JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ദേവതാ വിഷയം തന്നെയാണ്. നിങ്ങൾ ജനിച്ച മാസത്തിന്റെ അടിസ്ഥാനത്തിൽ സൂര്യന്റെ സ്ഥിതി അനുസരിച്ച് 12 രാശികളിലും വരുമ്പോൾ അതനുസരിച്ചുള്ള ദേവതാരൂപത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം ചെയ്തൊരു വീഡിയോ. ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയായിരിക്കും. ലഗ്നം പോലെ തന്നെ നക്ഷത്രങ്ങൾക്കും പ്രാധാന്യമുണ്ടല്ലോ. ആ നക്ഷത്രത്തെ സൂചിപ്പിക്കുന്നത് ചന്ദ്രനെ സംബന്ധിച്ചാണ്. നിങ്ങൾ ഏത് നക്ഷത്രത്തിലാണോ ജനിച്ചത് ആ നക്ഷത്രത്തിന്റെ രാശി അനുസരിച്ചാണ് ചന്ദ്രനെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സൂര്യനും ചന്ദ്രനും വളരെയേറെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ ഇതിന്റെ ദേവതാരൂപങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സൗരയൂഥത്തിന്റെ നാഥനാണ് സൂര്യൻ. അതിനാൽ സൂര്യനെ രാജാവായും ഭരണാധികാരിയായി പിതാവായും അസ്ട്രോളജി സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭൂമിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചന്ദ്രൻ. പകൽ നമുക്ക് സൂര്യന്റെ പ്രഭാവവും വെളിച്ചവും ലഭിക്കുമ്പോൾ അത് ചന്ദ്രനിലൂടെ നമുക്ക് രാത്രിയിലും ലഭിക്കുന്നു. സൂര്യചന്ദ്രന്മാരുടെ സാന്നിധ്യം ഭൂമിയിലുള്ള സകലതിലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സാന്നിധ്യവും ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ സൂര്യനെ രാജാവായും ചന്ദ്രനെ രാജ്ഞിയായും കൽപ്പിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ അച്ഛനാണെങ്കിൽ ചന്ദ്രൻ മാതാവാണ്. ചന്ദ്രൻ അമ്മയും സൃഷ്ടിയും സൃഷ്ടാവും പോലെ പ്രാണനും ദേഹവും പോലെ ഒന്നായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ സൂര്യചന്ദ്രന്മാരെന്ന് പറയുമ്പോൾ ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് വേണമെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറയാം. പ്രാണനും ദേഹവും പോലെ ഒന്നായിരിക്കുന്ന കാഴ്ചപ്പാട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അർദ്ധനാരീശ്വരൻ, സ്ത്രീയും പുരുഷനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി പരസ്പരം ചേർന്നിരിക്കുന്നത് പോലെയുള്ള ഒരു സങ്കല്പം. ഭൂമിയെയും പ്രകൃതിയെയും ഇവിടെയുള്ള സകല ജീവജാലങ്ങളെയും ഒരുമിച്ച് സംരക്ഷിച്ച് പിതാവിന്റെയും മാതാവിന്റെയും കടമ നിർവഹിക്കുന്നതിൽ സൂര്യചന്ദ്രന്മാരുടെ പങ്ക് വളരെ വലുതാണ്. ഇത്രയും പറഞ്ഞത് സൂര്യനെ സംബന്ധിച്ചുള്ള ദേവതാരൂപം ഒരു വീഡിയോയിൽ ചെയ്തു. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇവിടെ ചന്ദ്രനെ ആസ്പദമാക്കി പറയുകയാണ്. ഓരോ രാശിയിലും ചന്ദ്രന്റെ സ്ഥാനം കാണിക്കുമ്പോൾ 2.25 നക്ഷത്രങ്ങളെ സൂചിപ്പിക്കാറുണ്ട്. 27 നക്ഷത്രങ്ങളെ 108 പാദങ്ങളായിട്ടും കാണിക്കുന്നു.
അങ്ങനെ 12 രാശിയിൽ അത് വിന്യസിച്ചപ്പോഴാണ് ഓരോ രാശിക്കും 9 നക്ഷത്രപാദങ്ങൾ വന്നത്. 9 നക്ഷത്രപാദം എന്ന് പറഞ്ഞാൽ 9 കാൽഭാഗം. അങ്ങനെയാണ് ഈ രണ്ടേകാൽ നക്ഷത്രം എന്ന് പറയുന്നത്. ചന്ദ്രൻ ഏത് രാശിയിലാണോ ആ രാശിയിലെ നക്ഷത്രപാദങ്ങളെ കണക്കാക്കി ജന്മനക്ഷത്രവും പാദവും സൂചിപ്പിക്കുന്നു. അതനുസരിച്ചുള്ള ദേവതാ രൂപത്തെയാണ് ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചന്ദ്രന്റെ ദേവതാരൂപത്തെ വിശദമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ചന്ദ്രരാശി, അതായത് നിങ്ങൾ ജനിച്ച നക്ഷത്രം നിൽക്കുന്ന രാശി. ഈ പറയുന്ന ദേവതാരൂപങ്ങളൊക്കെ വളരെ രഹസ്യമായ കാര്യമാണ്. കാരണം സാധാരണ ഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ സാധാരണ ജ്യോത്സ്യന്മാരോട് ചോദിക്കുമ്പോഴൊന്നും ദേവതാരൂപമൊന്നും വളരെ കൃത്യമായിട്ടൊന്നും ആരും പറഞ്ഞു തരത്തുമില്ല, അവർക്കറിയത്തുമില്ല. ദേവപ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഒരുപക്ഷെ അറിഞ്ഞേക്കും. അല്ലാതെ ഹോരാശാസ്ത്രങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളിലും ഇത്തരം കാര്യങ്ങൾ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവർക്കും അറിയാൻ വേണ്ടിയുള്ള കാര്യമാണ്. പ്രമാണ ശ്ലോകങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, കാരണം ഒരുപാട് സമയമെടുക്കും എന്നതുകൊണ്ട്. ഇത് പഠിക്കണമെന്നും അറിയണമെന്നും ഒക്കെ ഉള്ളവർ ആദ്യമേ തന്നെ ഒരു കടലാസും പേനായും ഒക്കെ എടുത്തു വെച്ച് അത് വ്യക്തമായി തെറ്റാതെ എഴുതി വെച്ചേക്കുക. ചന്ദ്രന്റെ പക്ഷബലം അനുസരിച്ച് വ്യത്യാസം വരും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. വെളുത്തവാവ് ദിവസം പൂർണ്ണ ബലം, അതിനടുത്തുള്ള ദിവസം കുറച്ചൊക്കെ ബലം കിട്ടും. കൃഷ്ണപക്ഷ അഷ്ടമി വരെ, കറുത്ത പക്ഷത്തിലെ അഷ്ടമി വരെ ചന്ദ്രൻ മധ്യബലവാനാണെന്നും പറയും. ബലവാനായ ചന്ദ്രൻ പൊതുവെ സൂചിപ്പിക്കുന്നു ദുർഗയായിട്ടാണ്. ബലഹീനനായാൽ ആ ചന്ദ്രൻ ഭദ്രകാളിയെയും സൂചിപ്പിക്കും. ഇത് പൊതുവേ ഉള്ള ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കുമ്പോൾ ബലഹീനനായ ചന്ദ്രനാണ് മേടൻ രാശിയിൽ നിൽക്കുന്നത് എങ്കിൽ, അതായത് നിങ്ങൾ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചു, ചന്ദ്രൻ അത്ര ബലവാനൊന്നുമല്ല എന്ന് പറഞ്ഞാൽ വെളുത്തവാവ് ദിവസമോ അല്ലെങ്കിൽ ഈ പറയുന്ന അഷ്ടമി വരെയോ ഒന്നുമല്ല, കറുത്തവാവിനോട് അടുത്ത ദിവസമാണ് നിങ്ങൾ ജനിച്ചത്, അല്ലെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞുള്ള തൊട്ടടുത്തുള്ള ദിവസം ആണ് ജനിച്ചതെങ്കിൽ വലിയ ബലമൊന്നും കാണില്ല. അപ്പം അങ്ങനെ ബലവാനായാൽ അത് ഭദ്രകാളിയെയും, അതുപോലെ തന്നെ മേടൻ രാശിയിൽ ബലഹീനനായാൽ രക്തേശ്വരി എന്ന് പറയും, ജലദുർഗ എന്നും പറയുന്നുണ്ട്. അതുപോലെ ബലവാനായാൽ, ചന്ദ്രൻ ബലവാനായി മേടൻ രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ധർമ്മദൈവത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ രക്തേശ്വരി എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അനുസരിച്ചുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു തരത്തിൽ പറയുന്നത് കർക്കിടകത്തിലെ ചന്ദ്രനെ സംബന്ധിച്ച് പറയുന്നത് ഇതുപോലെയുള്ള കാര്യം തന്നെയാണ്. സ്വഗ്രഹസ്ഥാഹ ശശിനാഗോ ധർമ്മദൈവം ബലീസചേൽ എന്നൊക്കെയുള്ള സൂചനകൾ തരുമ്പോൾ ഇവിടെ സൂര്യനും ചന്ദ്രനും ധർമ്മദൈവത്തെയും നാഗത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് കർക്കിടകത്തിലെ ചന്ദ്രനായാലും കർക്കിടകത്തിലെ സൂര്യനായാലും അത് ധർമ്മദൈവത്തെയും അതുപോലെ തന്നെ നാഗദൈവത്തെയും അല്ലെങ്കിൽ നാഗങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ചിങ്ങത്തിലെ ചന്ദ്രൻ, അതായത് ചിങ്ങക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിലും ദുർഗാ ഭഗവതിയാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് ധർമ്മദൈവത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വൃശ്ചികക്കൂറുകാരാണെങ്കിൽ തമോ ഗുണപ്രധാനിയായ രക്തചാമുണ്ടിയെ സൂചിപ്പിക്കുന്നു. പണ്ട് കാലത്തെ ഗോത്രവർഗ്ഗക്കാരോ താഴ്ന്ന വിഭാഗക്കാരോ ഒക്കെ ആചാരമനുസരിച്ച് ആരാധിച്ചു പോകുന്നതായിരിക്കാം, അങ്ങനെയും പറയുന്നുണ്ട്. മീനക്കൂറുകാരാണെങ്കിൽ ആ ചന്ദ്രൻ സൂചിപ്പിക്കുന്നു വനദുർഗ, ജലദുർഗ എന്നീ ദേവതമാരെയാണ്. ബലഹീനനായ ചന്ദ്രൻ മേടം വൃശ്ചികം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ചാമുണ്ഡി ആണ്, ചാമുണ്ഡി ദേവി. മറ്റു ഗ്രഹങ്ങളുടെ കേന്ദ്രത്തിൽ ചന്ദ്രൻ വന്നാലുള്ള ഫലങ്ങളെയും കൂടി പറയാം. ഇത് കേന്ദ്രത്തിലോ ത്രികോണത്തിലോ വന്നാലും ഈ ഫലം പറയാം എന്നുകൂടി പറയുന്നുണ്ട്. അതായത് വ്യാഴത്തിൻ്റെ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ, അതായത് കേന്ദ്രം എന്ന് പറയുമ്പം ജനിച്ച കൂറ് അല്ലെങ്കിൽ 1 4 7 10 ഭാവങ്ങൾ അല്ലെങ്കിൽ രാശികൾ, അതുപോലെ 5 9, ഇത് ഇത്രയും കേന്ദ്ര ത്രികോണ രാശികളായിട്ട് വരും. അപ്പം അങ്ങനെ വ്യാഴത്തിൻ്റെ കേന്ദ്രത്തിൽ, അതായത് 1 4 7 10 5 9 ഈ ഭാവങ്ങളിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ അത് അന്നപൂർണേശ്വരിയെയാണ് സൂചിപ്പിക്കുന്നത്. ബുധന്റെ കേന്ദ്ര ത്രികോണത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ സരസ്വതിയെ സൂചിപ്പിക്കും. ശുക്രന്റെ കേന്ദ്ര ത്രികോണത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ അത് വൈഷ്ണവിയെ സൂചിപ്പിക്കും. ലക്ഷ്മിയെയും ഭഗവതിയെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഇനി ഗുരുവും ശുക്രനും രണ്ട് ഗ്രഹങ്ങളുടെയും കേന്ദ്ര ത്രികോണത്തിൽ ചന്ദ്രൻ വന്നു എന്ന് വിചാരിക്കുക. അതായത് നിങ്ങളുടെ കൂറിൻ്റെ കേന്ദ്ര ത്രികോണ ഭാവത്തിൽ ശുക്രനും നിൽപ്പുണ്ട്, വ്യാഴവും നിൽപ്പുണ്ട് എങ്കിൽ അത് രാജരാജേശ്വരിയെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഏഴാം ഭാവമായി കർക്കിടകത്തിൽ സ്ഥിതിയോ നവാംശകമോ ചന്ദ്രന് വന്നാൽ, അതായത് ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ വരിക, അല്ലെങ്കിൽ അതായത് കർക്കിടകൻ രാശിയിൽ ഏഴാം ഭാവമായിട്ട് ചന്ദ്രൻ വരിക, അതല്ലെങ്കിൽ നവാംശകം ഏഴാം ഭാവമായിട്ട് വരിക, ഇത് രണ്ടും കർക്കിടകൻ രാശിയിലാണ് വരുന്നതെങ്കിൽ അത് ജലദുർഗയെ സൂചിപ്പിക്കുന്നു. പത്താം ഭാവസ്ഥിതിയോ നവാംശകമോ വരിക, കർക്കിടകൻ രാശിക്ക് തന്നെ വന്നാലും അത് മഴ നനഞ്ഞിരിക്കുന്ന ദുർഗാ ഭഗവതിയെ സൂചിപ്പിക്കും. സൂര്യന്റെ കേന്ദ്രത്തിലാണ് ചന്ദ്രൻ വരുന്നത് എങ്കിൽ, സൂര്യന്റെ കേന്ദ്ര ത്രികോണം, കേന്ദ്രമുണ്ട് ത്രികോണമുണ്ട് വന്നതെങ്കിൽ രക്തബീജ സംഹാരിണി എന്നാണ് പറയുന്നത്. സൂര്യന്റെ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ വന്നാൽ.
ഇനി ചൊവ്വായുടെ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണ് വരുന്നത് എങ്കിൽ, കാരണം ഇതൊക്കെ പാപഗ്രഹങ്ങളാണല്ലോ, അതുകൊണ്ട് ശുംഭ നിശുംഭ കുലനാശിനിയായ ദേവി എന്ന് വേണമെങ്കിൽ പറയാം. ശനിയുടെ കേന്ദ്ര ത്രികോണത്തിലാണ് ചന്ദ്രൻ വന്നത് എങ്കിൽ മഹിഷാസുരമർദ്ദിനിയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഡിഗ്രി വെച്ച് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ചന്ദ്രൻ്റെ സ്ഫുടം എടുക്കുമ്പോൾ രാശി, ഭാഗ, കല എന്നൊക്കെ സാധാരണ എഴുതാറുണ്ടല്ലോ. ആ ചന്ദ്രസ്ഫുടവും ശനിസ്ഫുടവും കൂടി എടുത്താൽ ശനിയുടെ സ്ഫുടം കുറവാണെങ്കിൽ അത് സംഹാരത്തിന് വേണ്ടി തയ്യാറെടുത്ത് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്ന ദുർഗാദേവിയെ സൂചിപ്പിക്കും. ചന്ദ്രസ്ഫുടത്തേക്കാൾ ശനിയുടെ സ്ഫുടം കൂടുതലാണെങ്കിൽ, ഡിഗ്രി കൂടുതലാണെങ്കിൽ മഹിഷാസുരവധം കഴിഞ്ഞതിന് ശേഷം തിരികെ വരുന്ന ദുർഗയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രൻ ശനിയുടെ ദൃഷ്ടിയോട് ഗുരുവിൻ്റെ കേന്ദ്രത്തിൽ വന്നാൽ അത് മാതംഗി ദേവിയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ചന്ദ്രൻ ബുധന്റെ ശനിയുടെയും ദ്രേക്കാണത്തിലാണ് വരുന്നത് എങ്കിൽ അത് ശ്യാമളാദേവിയെയും സൂചിപ്പിക്കും. ചന്ദ്രന്റെ കേന്ദ്രത്തിൽ ഗുരുവും ത്രികോണത്തിൽ ശുക്രനുമാണ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. ഒരാൾ കേന്ദ്രത്തിലുണ്ട്, ഒരാൾ ത്രികോണത്തിലാണ്. അങ്ങനെ വന്നാലും ഗുരുവോ ശുക്രനോ ബുധനോട് ചേർന്ന് നിന്നാലും, അതായത് ബുധന്റെ യോഗത്തോടു കൂടി നിന്നാലും അത് മോഹിനിയെ സൂചിപ്പിക്കും. ചന്ദ്രന് സൂര്യന്റെ യോഗമോ ശനിയുടെ ദൃഷ്ടിയോ ഗുരു കേന്ദ്രത്തിലും വന്നാൽ, അതായത് ചന്ദ്രന് സൂര്യയോഗമുണ്ട്, സൂര്യൻ കൂടെ നിൽക്കുന്നു, ശനിയുടെ ദൃഷ്ടിയുമുണ്ട്, ഗുരു കേന്ദ്രത്തിലും വരികയാണെങ്കിൽ ശാസ്താവിൻ്റെ മാതാവായ മോഹിനി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതായത് അയ്യപ്പൻ്റെ മാതാവ്. മലയാളത്തിലെ അതിപുരാതനമായ ഒരു ഗ്രന്ഥമുണ്ട്, മലയാളത്തിൽ രചിച്ച ഒരു ഗ്രന്ഥം. അതിന് പറയുന്നത് പ്രശ്നരീതി എന്നാണ്. അതിൽ ഈ പറഞ്ഞതുമായിട്ടൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൂടി ഞാൻ നിങ്ങളോട് പറയാം. മേടത്തിലെ ചന്ദ്രൻ നന്ദികേശനെ സൂചിപ്പിക്കുന്നു. ഇടവത്തിലെ ചന്ദ്രൻ ദുർഗയെ സൂചിപ്പിക്കുന്നു. കർക്കിടകത്തിലെ ചന്ദ്രൻ ജലദുർഗയാണ്. ചിങ്ങത്തിലേത് ഭദ്രകാളി, തുലാം രാശിയിലേതും ഭദ്രകാളി. വൃശ്ചികൻ രാശിയിലെ ചന്ദ്രനെ ശക്തി രക്തേശ്വരി എന്ന് പറയുന്നു. അത് പവറിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. ധനുവിലെ ചന്ദ്രൻ വനദുർഗയായിട്ടും മകരത്തിലെ ചന്ദ്രനെ പറയുന്നത് പ്രേതനാഗം എന്നാണ്. മീനത്തിലെ ചന്ദ്രൻ വനദുർഗയായിട്ടും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ക്ഷേത്രാരാധനാ സമ്പ്രദായമൊക്കെ വന്നപ്പോൾ ദേവീദേവന്മാരെ കണ്ടെത്തിയ രീതി, ഇങ്ങനെയൊക്കെ. അത് ദേവപ്രശ്നമാണല്ലോ അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം. അതനുസരിച്ച് ബിംബമുണ്ടാക്കി പ്രതിഷ്ഠിച്ച് അതിൻ്റെ ഭാവമനുസരിച്ചാണ് ബിംബം ഉണ്ടാക്കുന്നതും അത് പ്രതിഷ്ഠിക്കുന്നതും അതിന് മൂലമന്ത്രം നിശ്ചയിക്കുന്നതും. കാരണം ശാന്തരൂപി, ഉഗ്രമൂർത്തി, രൗദ്രഭാവത്തിലുള്ളത്, ഇങ്ങനെയൊക്കെ നവരസങ്ങളെ സൂചിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ശാന്തം, കരുണം, ഭീഭത്സം, ഭയാനകം, രൗദ്രം, ഹാസ്യം, ഇങ്ങനെ പല ഭാവങ്ങളും വരാം. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി മനസ്സിലാക്കി ഒരു ബിംബത്തിന് രൂപം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആ ബിംബം എങ്ങനെയുള്ളതായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത്, അതനുസരിച്ചാണ് അതിന് മൂലമന്ത്രവും അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ പടിത്തരത്തിൽ സൂചിപ്പിക്കുന്നത്. ഓരോ ക്ഷേത്രത്തെ സംബന്ധിച്ചും ആ ക്ഷേത്രത്തിൻ്റെ എല്ലാ വിവരങ്ങളും, അതായത് പ്രധാനപ്പെട്ട ദിവസം ഏതാണ്, ആ ക്ഷേത്രത്തിൻ്റെ ദേവത ആരാണ്, മൂലമന്ത്രം ഏതാണ്, നേദ്യമേതാണ്, വിശേഷ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി സകലമാന കാര്യങ്ങളെയും അത് നേരത്തെ തയ്യാറാക്കി വെക്കുന്ന ഒരു വിവരത്തെയാണ് ഈ പടിത്തരം എന്ന് സൂചിപ്പിക്കുന്നത്. അതെല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാകും. അത് ഈ പറഞ്ഞതുപോലെ ദേവപ്രശ്നവിധി അനുസരിച്ച് ബിംബത്തിൻ്റെ കാര്യം തീരുമാനിക്കുന്നത് പോലെ തന്നെ മന്ത്രങ്ങളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതിന് ശേഷം തന്ത്രിയാണ് ഈ പടിത്തരത്തിന് രൂപം കൊടുക്കുന്നത്. ഞാനിതൊക്കെ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഈ അസ്ട്രോളജിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പണ്ട് താല്പര്യം കാണിച്ചിരുന്നത്, അതായത് ഇച്ചിരി ഓർമ്മശക്തിയും കഴിവും അതുപോലെ തന്നെ സംസാരിക്കാനുള്ള പവറും ശേഷിയൊക്കെ ഉള്ളവർ കൂടുതലും ദേവപ്രശ്നത്തിലേക്കാണ് കൂടുതലും താല്പര്യം കാണിച്ചത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ കൂടെ വരുന്നവർക്കും അതുപോലെ തന്നെ അവർക്കും ഏറ്റവും മികച്ച പ്രതിഫലം ലഭിക്കുന്നു, വണ്ടിക്കൂലി സഹിതം. അത് അവർ പറയുന്ന തുക തന്നെ കൊടുത്താണ് ആൾക്കാരെ വിളിക്കുന്നത്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ കാര്യത്തെക്കാൾ, മനുഷ്യൻ്റെ കാര്യം പറയുന്നതിനേക്കാൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഈ ദേവൻ്റെ കാര്യങ്ങൾ പറയാനാണ്. ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യത്തിനോ ദേവപ്രശ്നം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നത് വേണ്ടിയാണ് പറയുന്നത്. കൂടുതലൊന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കരുത്, ഇങ്ങോട്ട് കാര്യങ്ങളെ പറയിപ്പിക്കണം. അതുപോലെ പറയുന്ന കാര്യങ്ങൾ ഉത്തമ ബോധ്യമുള്ളതാണെങ്കിൽ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾ പറയുകയും വേണം.
അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, പണ്ട് നടന്നതോ അല്ലെങ്കിൽ ജാമ്പവാന്റെ കാലത്ത് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളോ ഒക്കെ പറയുകയാണ്, നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല എങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് നിങ്ങളങ്ങ് ഉറപ്പിച്ച് പറഞ്ഞേക്കണം. കാരണം അങ്ങനെ ആയിരിക്കും, ഉണ്ടായിരിക്കും എന്നൊന്നും അസ്ട്രോളജിയിൽ ഇല്ല. ഇനി പറയുന്നത് തെറ്റാണ്, അതായത് ഒരു സംഭവം നടന്നു എന്ന് വിശദീകരിക്കുമ്പോൾ അവിടെ ഉള്ള ആർക്കും തന്നെ കേട്ടുകേൾവിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരമോ ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അത് ശരിയല്ല, അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് തന്നെ പറയണം. ഇനി കൂടുതൽ കഥ പറയാനും കഥ പറഞ്ഞ് സമയം കളയാനും സമ്മതിക്കരുത്. ചരിത്രവും കഥയും ഒക്കെ ആർക്കും പറയാം, അതുണ്ടാക്കി പറയുന്നതാണ്. അതിൻ്റെ പിന്നിൽ നാലഞ്ച് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, കല്ലിൽ ഇരുമ്പരച്ചപ്പോൾ ചോര കണ്ടു, അങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം. മറ്റൊന്ന്, സ്വയംഭൂവായിട്ട് എവിടെയെങ്കിലും വെള്ളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കണ്ടെത്തിയതാണ്. അല്ലെങ്കിൽ ആരെങ്കിലും പരദേശത്ത് നിന്ന് വേറെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അവരുടെ കയ്യിൽ അവരാരാധിച്ചുകൊണ്ടിരുന്ന പരദേവതയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ഈ കഥ കേട്ടത് കൊണ്ടും സമയം കളഞ്ഞതുകൊണ്ടും ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും വരുന്നില്ല. അപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്താണ്? ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കാര്യം. ശ്രീകോവിലിലെ, അതെ, ക്ഷേത്രം, ആലയങ്ങൾ, ശ്രീകോവിൽ, പ്രതിഷ്ഠ, പൂജ, നിവേദ്യം, ദേവതാരൂപത്തിൻ്റെ വ്യക്തത, ഉപദേവന്മാര്, മൂലമന്ത്രം, പടിത്തരം, ഇതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അറിയണം. അതുപോലെ തന്നെ ക്ഷേത്രം ജീവനക്കാർ, തന്ത്രി, ഭരണസമിതി മുതലായവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആ ഭരണം അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി അതെങ്ങനെയൊക്കെയാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആചാര്യ തപസാം ന്യായ ജപേന നിയമേന ച ഉത്സവ അന്നദാനേന ക്ഷേത്രവൃത്തിസ്തു പഞ്ചധ എന്ന് പറയുന്നത് അഞ്ച് കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം എന്ന് തന്നെയാണ്. അത് ആചാര്യ തപസ്, വേദമന്ത്രജപം, ഉത്സവം, അന്നദാനം, നിത്യപൂജ. ഇതിൽ പിഴവൊന്നും വരാതെ ശ്രദ്ധിക്കുക. ഇപ്പം അന്നദാനത്തിൽ പിഴവുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഭക്ഷണം കൊടുക്കുക, ഒരുപാട് കൊടുക്കണം എന്നൊന്നും അർത്ഥമൊന്നുമില്ല. വിശിഷ്ടമായത് കൊടുക്കണമെന്നും അർത്ഥമില്ല. കൊടുക്കുന്നത് വൃത്തിയായി കൊടുക്കുക. പിന്നെ ആചാര്യ തപസ് അതൊരു പ്രധാന ഘടകമാണ്. നിങ്ങൾ ആരെയാണ് ആചാര്യനായി അല്ലെങ്കിൽ തന്ത്രിയായി വെക്കുന്നത് എങ്കിലും ആ ക്ഷേത്രത്തിൽ ഇരുന്ന് മൂലമന്ത്രം ജപിച്ച് ആ ബിംബത്തെ പവറാക്കി എടുക്കുക എന്നത് ആചാര്യന്റെയും കൂടി കടമയാണ്. ഇതെല്ലാം പടിത്തരത്തിലൊക്കെ ഉൾപ്പെടുത്തുകയും വേണം. അതുപോലെ പ്രധാനപ്പെട്ട വേറെ ചില കാര്യങ്ങളുണ്ട്. ഗണപതി ഹോമം, അതുപോലെ സുദർശന ഹോമം, ഇങ്ങനെയുള്ള ഹോമങ്ങളും, അതുപോലെ വിഷ്ണു പൂജ, സരസ്വതി പൂജ, ഇങ്ങനെയുള്ള പൂജാതി കാര്യങ്ങളും വിശിഷ്ടമായിട്ട് ഹോമകർമ്മങ്ങൾ, പൂജാതി കാര്യങ്ങൾ, അതുപോലെ തന്നെ വേദമന്ത്ര ജപങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ സൂക്ത ജപങ്ങൾ, ഇതെല്ലാം ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നത് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് നിങ്ങളുടെ പരിചയക്കാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.